ഇരുചക്ര വാഹനത്തിലെത്തിയ വയോധികനെ ഇടിച്ചു വീഴ്ത്തി മൊബൈൽ ഫോണും പണവും കവർന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ കാപ്പാക്കേസ് പ്രതികളായ മൂന്നംഗ സംഘത്തിൽ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു കുമാരമംഗലം മാളിയേക്കൽ വീട്ടിൽ ഷംസുദ്ദീൻ എന്ന വയോധികനാണ് അക്രമത്തിന് ഇരയായത് സംഭവത്തിൽ തൊടുപുഴ ഉണ്ടപ്ലാവ് സ്വദേശി കാരക്കുന്നേൽ വീട്ടിൽ ഷിനിൽ റസാഖിനെ കോടതി റിമാൻഡ് ചെയ്തു തൊടുപുഴ കുമാരമംഗലത്ത് വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെയായിരുന്നു സംഭവം കുമാരമംഗലം കറുകഭാഗത്ത് റോഡരികിൽ കൂടി കാൽനടിയായി സഞ്ചരിക്കുകയായിരുന്നു ഷംസുദ്ദീൻ ഈ സമയം ഇതുവഴി ബൈക്കിലെത്തിയ പ്രതികൾ ഷംസുദ്ദീനെ ഇരുചക്ര വാഹനം ഇടിച്ചു വീഴ്ത്തി തുടർന്ന് പേഴ്സിലുണ്ടായിരുന്ന മൂവായിരത്തോളം രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്തു ഇതിനെ എതിർത്തപ്പോൾ പ്രതികൾ ഷംസുദ്ദീന്റെ തലയിൽ ഉൾപ്പെടെ ക്രൂരമായി മർദ്ദിച്ചു ഷംസുദ്ദീന്റെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിയെത്തി അപ്പോഴേക്കും മൂവർ സംഘം ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു ഇതിലൊരാളായ ഷിനിൽ റസാക്കിനെ നാട്ടുകാർ പിടികൂടി തുടർന്ന് നാട്ടുകാർ അറിയിച്ചതിനനുസരിച്ച് തൊടുപുഴയിൽ നിന്നെത്തിയ പോലീസിന് ഷിനിലിനെ കൈമാറി ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന രണ്ടു കൂട്ടുപ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇരുവരെയും പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു പ്രതികൾ മൂവരും കാപ്പാക്കേസിൽ ഉൾപ്പെടുത്തി നാടുകടത്തിയവരാണ് ജയിലിൽ നിന്നും തിരികെ വന്ന ശേഷമാണ് വീണ്ടും അതിക്രമം നടത്തിയിരിക്കുന്നത് തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഷംസുദ്ദീൻ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി തൊടുപുഴ